പുതപ്പിച്ചിരുന്നവളെ പുതപ്പിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര ബഹളമല്ല. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തെങ്കിൽ മമ്മിയേ പറഞ്ഞിട്ട് അമറും കിടന്നു.
അത് ശരി. ആ
ഹസ്ബൻഡ് വിളിച്ചിരുന്നാൽ തന്നെ ആദ്യമേ ചോദിക്കുന്നത് ഇസമോൾ എന്തിയെ, ഇസമോൾ എന്ത് പറയുന്നു, ലിയോമോൾ എന്തിയെ, ഇസക്കുട്ടാന്ന് സ്വന്തമായിട്ട് വിളിക്കും.
ആ അത് ശരി. ആ ഉം.
മുഖത്ത് കുരു കുത്താനൊക്കെ പറയാമെങ്കിൽ ചുമ്മാ കുത്തി തരുവൊക്കെ ചെയ്യും.
ആണോ?
തല നോക്കെന്ന് പറയുമ്പോൾ തല നോക്കി തരും. വീഡിയോ കോൾ ചെയ്യുമ്പോഴേ ഇവള് ബഹളം വെക്കും, മമ്മി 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 എന്ന് പറഞ്ഞിട്ട് ബഹളം വെക്കും. എന്തിനാ ഇവക്ക് കാണിക്കണം, എല്ലാ കാര്യവും പറയും. മക്കളെ
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്നത് ഇത് കണ്ട, ഇതേപോലെ ഇസ എന്ന് പറയുന്ന ഒരു തത്തെ ഏ, മൂന്ന് കൊല്ലമായി പരിപാലിച്ച് അതിൻ്റെ കൂടെ സ്നേഹ സ്നേഹമാണോ പ്രേമമാണോ ഭ്രാന്താണോ എന്നറിയാൻ വയ്യ. അതേപോലെ ദാണ്ടെ ഇവിടെ ആള് ഇപ്പുണ്ട്. അമ്മ എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
പേര് നൈജി.
പേര് നൈജി.
തത്തയുടെ പേര് ഇസ, ഇസമോൾ.
ഇസ, ഇസമോൾ.
ഈ ഇസമോളെ ഇങ്ങനെ സ്നേഹ ഇതിപ്പോ ഇസ മാത്രമല്ല, ഇവിടെ രണ്ടുപേരുണ്ടല്ലോ, അത് ആരൊക്കെയാ?
അത് മിന്നു, ഒന്ന് സുട്ടു സുട്ടു
ആ ഏ സുട്ടു മിന്നു. ആ അത് ഇസ.
ഇസ.
ഇവരെല്ലാരും ഇങ്ങനെ വളർത്തിയല്ലേ? ഇനി വേറെ ഉണ്ടല്ലോ, പട്ടി പൂച്ച ഒക്കെ ഉണ്ടോ?
പട്ടിയുമുണ്ട് പൂച്ചയുണ്ട്.
ആ എന്താ ഇങ്ങനെ ഈ ഇവരുമായിട്ടൊക്കെ ഇത്രയും അങ്ങ് ഭയങ്കര സ്നേഹം?
അത് എനിക്കൊരു ക്രൈസ് തോന്നി. ആദ്യം ഇസമോളെയാ കൊണ്ടുവന്നത്.
ആ
അന്നേരം എനിക്കൊരു ക്രൈസ് തോന്നി.
ആ
പിന്നെ അങ്ങ് പട്ടിയായി, പിന്നെ ആ പൂച്ചയായി. രണ്ടാമത് പൂച്ചയെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പട്ടിയെ കൊണ്ടുവന്നു.
ആ
ഇനി ഒരു ഗോൾഡൻ റിട്രീവർ നാളെ വരുന്നു വരുന്നുണ്ട്.
ആ വീട് നിറച്ചും ഇവരാ. എന്നാ തല തലേ കയറി ഇരിക്കുന്നത്, ഈ തലേ കയറി ഇരിക്കുന്നത്.
ആ അവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ആ അവള് തലയിലിരിക്കും, പേ നോക്കും, മുഖത്തെ കുരു കുത്താൻ പറഞ്ഞാൽ കുത്തി കുത്തിത്തരും.
ആ അതെ, ഉമ്മ വന്നോ? ആ പിന്നെന്താ വേണം?
അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് സ്നേഹപ്രകടനമുണ്ട്. ദേഷ്യവും കാണിക്കും. ഇത് കുഞ്ഞുങ്ങളാ.
ആ ആ
കുഞ്ഞുങ്ങൾ ഇപ്പൊ ഒരു മാസം കഴിഞ്ഞ ഇരുപത്തേഴാം തീയതി ഉണ്ടായ കുഞ്ഞാ, ഡിസംബർ ഇരുപത്തേഴ്.
ഇതും കൊണ ഇതും കൊണൂറല്ലയോ?
ഇതും കൊണ്ണൂറായി. ഇതിൻ്റെത് ബ്ലൂ ബ്ലൂ ചിക്ക്, ഇത് ഗ്രീൻ ചിക്ക്.
ഇതേതാ കണൂറ്? ഇത് ബ്ലൂ ചിക്ക്, അത് ഗ്രീൻ ചിക്ക്. ആ ഹാ ഹാ ഹാ
ഇതുങ്ങൾക്ക് ഹാൻഡ് ഫീഡാ കൊടുക്കുന്നത്.
ആ ശരി. ഇത് വലുതായില്ലല്ലയോ?
ഇത് മൂന്ന് മാസോടെ മൂന്ന് മാസം വരെ ഹാൻഡ് ഫീഡ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവക്ക് സൺസീഡ് കൊടുക്കും, ചോറ് കൊടുക്കും, ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ കൊടുക്കും.
ആ
എന്ന് വെച്ചാൽ മുന്തിരിങ്ങ അങ്ങനെയുള്ള തക്കാളി സവാള അങ്ങനെയൊന്നും കൊടുക്കത്തില്ല. പിന്നെ ഞാൻ കഴിക്കുന്ന എന്തുണ്ടെങ്കിലും അവൾക്ക് കൊടുത്തില്ലെങ്കിൽ അവൾ ബഹളമാണ്. അതായത് പട്ടിയെ പോലെ മണം പിടിച്ച് ഇവളറിയും.
ഈ ആണോ?
ഞാൻ ഇവിടെ മാറി ഇരുന്ന് ഞാൻ കഴിച്ചാലേ ഇവളറിയും ഞാൻ എന്തൊക്കെ കഴിക്കുന്നു എന്നുള്ളത്.
അത് ശരി. ഈ ഇസയ്ക്ക് വേറെ പ്രത്യേകതകളൊക്കെ ഉണ്ട് കേട്ടോ. തലയിലെ പേൻ നോക്കും, മോക്കൂര് പൊട്ടിച്ചു കൊടുക്കും, അതും വേദനിക്കാതെ പൊട്ടിച്ചു കൊടുക്കും എന്നൊക്കെയാ പറയുന്നത്. പക്ഷെ എന്റെ ക്യാമറ കണ്ടിട്ട് ആൾ ആനങ്ങുന്നില്ല, അതാ പ്രശ്നം. ഇവിടെ ആ അമ്മയായിട്ട് ഭയങ്കര പാട്ടും ബഹളവും, അതേപോലെ കൂടെ കിടക്കണം, പൊത പൊതപ്പിക്കണം.
അവൾക്ക് ഡാൻസ് കളിക്കും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ രാത്രിയിൽ അവളെ പുതപ്പിച്ച് കിടത്തിയില്ലെങ്കിൽ ബഹളവാ കേട്ടോ.
ആ ആ ആ ആ ആണ് നോവിക്കത്തില്ല.
ഞങ്ങൾ രണ്ടുപേരോടുള്ള ലോകം എന്ന് പറയുന്നത് ഭയങ്കരമാണ്. ഉം രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരോടുള്ളപ്പോ ഭയങ്കര രസമാണ്.
ഇല്ല. ആ
അവള് രഹസ്യമായിട്ട് ഞാൻ രണ്ടുപേരും പാട്ടൊക്കെ പാടുമ്പോ അവള് മൂളി മൂളുന്ന കേൾക്കണം.
അല്ല, ഇവരെ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ വീട്ടിലുള്ള പിള്ളേരെ സ്നേഹിക്കാൻ സമയം കിട്ടും.
അവരെക്കായി കൂടുതൽ സ്നേഹം എനിക്ക് ഇവര് തരുന്നുണ്ടല്ലോ.
കണ്ടോ, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
മക്കൾക്കെല്ലാം ഫേസ്ബുക്കും അതും ഇതൊക്കെ പോരെ, അമ്മയും അപ്പനെയും വേണ്ട വേണ്ട.
അത് തന്നെ. അമ്മ അപ്പനെയും വേണ്ട വേണ്ട, നമുക്ക് കൂട്ടി നമുക്ക് കൂട്ടിരുന്നേ ഉള്ളൂ.
അപ്പൊ പിന്നെ എനിക്ക് ഞങ്ങൾക്ക് പിന്നെ ഇതൊക്കെയാ. എന്റെ ഹസ്ബൻഡ് വിളിച്ചിരുന്നാൽ തന്നെ ആദ്യമേ ചോദിക്കുന്നത് ഇസമോൾ എന്തിയെ, ഇസമോൾ എന്ത് പറയുന്നു, ലിയോമോൾ എന്തിയെ.
ആ ഹാ അത് ശരി. ആ
അവരെ ഓരോരുത്തരെ ഇപ്പൊ ഇന്ന് ഇന്നലെ പറയുന്നിട്ട് മിസ് ചെയ്യുന്നെന്ന് പട്ടിയും പൂച്ചയെല്ലാം.
ആ
അവരുടെയൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ അത് രസമാണ്. അവരുടെയൊക്കെ കാര്യങ്ങൾ കേൾക്കാനും പറയാനും ഒക്കെ ഉണ്ട്.
ആ
ദിവസം എനിക്ക് ഓരോ ദിവസം അവരുടെ റൊട്ടേഷൻ ഉണ്ട് പറയാൻ.
അത് ശരി.
ഈസ
അന്നേരം ഒരു ദിവസം കടന്നു പോകുന്ന നമ്മൾ അറിയുന്നില്ല. ഇവരെയൊക്കെ കളഞ്ഞിട്ട് എവിടെയെങ്കിലും പോകാൻ പറ്റും?
പറ്റത്തില്ല.
എങ്ങും പോകാൻ പറ്റില്ല.
എൻ്റെ ലോകം ഇവരാ. രാവിലെ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങണം, ഇപ്പൊ രാവിലെ ആ പിള്ളേർക്കെല്ലാം ഫുഡ് കൊടുത്തിട്ടാ ഞാൻ ഉച്ചക്കത്തേക്കിനുള്ള ഫുഡ് വെച്ചിട്ടാ ഞാൻ പുറത്ത്.
അത് ഈ ബന്ധക്കാരുടെ ബന്ധക്കാരുടെ ചാർച്ചക്കാരുടെ ഇതേപോലെ നമ്മുടെ അയൽവക്കത്തൊക്കെ ഓരോ ഫംഗ്ഷനുകളും നമ്മള് പോകത്തില്ല.
എവിടെ ആര് വിളിച്ചാലും പോകാൻ മടിക്കുന്നത് ഇതുകൊണ്ടാ. ഇവരുള്ളത് കൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ.
അത് ശരി.
രാവിലെ ഒന്നും വിളിച്ചായിരുന്നു എനിക്ക് പോക്ക് നടക്കത്തില്ല.
ഒരു പണിയില്ലെന്ന് പറയാൻ പറ്റത്തതേ ഇല്ല, എപ്പോഴും പണിയാ.
ഇല്ല, എന്റെ ചക്കരകളാ എനിക്ക് എന്റെ എന്റെ ലോകം ഇവരാ.
അതെ.
കൊച്ചുമോള്, ചേച്ചിയുടെ കൊച്ചുമോള് വന്നിട്ട് ഇവളെ ഞങ്ങൾ വീഡിയോ കോൾ ചെയ്യുമ്പോഴേ ഇവള് ബഹളം വെക്കും, മമ്മി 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 എന്ന് പറഞ്ഞിട്ട് ബഹളം വെക്കും. എന്തിനാ? ഇവക്ക് കാണിക്കണം, ഇവളെ കാണിച്ചു കൊടുക്കണം എന്തുവാന്നുള്ളത്. അവര് കാര്യം പറയുന്ന പൊന്നൂസിനെ കാണിക്കുവാന്ന് പൊന്നൂസേന്നൊന്ന് വിളിച്ചാൽ മതി, അപ്പോഴത്തേക്കും അങ്ങോട്ട് ബഹളം വെക്കാൻ തുടങ്ങും. കാണിച്ചു കൊടുക്കണം ഇവക്ക്.
ഈ ഇസ പിന്നെ വെളിയിലൊക്കെ പോവോ?
വെളിയിലൊന്നും പോകത്തില്ല. വെളിയിൽ ഞാൻ കൊണ്ടുപോകണം, തോളെ വെച്ചോണ്ട് ടാറ്റ പാവെന്ന് പറയുമ്പോൾ തോളെ വെച്ചോണ്ട് പോകണം. കൂടെ എൻ്റെ കൂടെ അല്ല അവിടം വരെയൊക്കെ വരും, കൂടൊക്കെ വരും. ഞാൻ എവിടെ പോയാൽ അവിടെ എല്ലാം കൂടെ വരുന്നതൊക്കെ ഇഷ്ടമാണ്.
പറന്നു പോവാറുണ്ടോ?
അങ്ങനെയൊന്നും അധികം പറന്നു പോയിട്ടൊന്നുമില്ല. ഇവിടൊക്കെ ഇങ്ങനെ നടക്കും. ഇതിനകത്തായ അവൾക്ക് ഈ എൻ്റെ റൂമല്ലാതെ വെളിയിലോട്ട് അവളെ ഇഷ്ടമല്ല. ഞാൻ എവിടെയെങ്കിലും പോയാലും എൻ്റെ റൂമിൽ ഇട്ടിട്ട് പോയാൽ കുഴപ്പമില്ല.
ഇറങ്ങുന്ന ഇഷ്ടമല്ല.
അതേസമയം ഹാളിൽ ഇട്ടിരുന്നാൽ അവൾ അവിടെ ബഹളമാണ്, ഭയങ്കര കരച്ചിലായിരിക്കും.
ഇത് ഏതാ ഇത്? കൊണൂറോ?
കൊണൂറ് കൊണൂറ് കൊണൂറിൻ്റെ ഇനമാണ് ഇത്.
തത്തയാണെങ്കിലും കൊണൂറാ അല്ലേ? കൊണൂറാണല്ലേ ഇവിടുന്ന്
നമ്മുടെ ലീഗലായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്നത്, കാശ് കൊടുത്ത് മേടിച്ചതായതുകൊണ്ട്.
വളർത്താൻ പറ്റുന്ന.
മറ്റേത് ഇല്ലീഗലല്ലേ, നാടൻ തത്തെ വളർത്താൻ പറ്റത്തില്ല.
അല്ല, മറ്റേ നാടൻ തത്തയെ വളർത്താൻ പറ്റത്തില്ല. നാടൻ തത്തയെ കൂട്ടിയിട്ട് വളർത്തിക്കൂടാ, അതേ ഉള്ളൂ. അയാള് ക്യാമറ കണ്ടോണ്ടെന്ന് അപ്പുറത്ത് പോയേ.
ഉം
ക്യാമറ വന്നിട്ട് അയാൾക്ക് സംസാരിക്കാൻ വലിയ മടിയാ അല്ലേ?
സുക്കുട്ടാ സുക്കുട്ട അമ്മച്ചി പൊടിന്ന് പറഞ്ഞാട്ടെ. ചിച്ചുവിനെ വിളി, ചിച്ചുവേന്ന് വിളി, ചിച്ചുവേന്ന് വിളി. എന്നാ ഞാൻ ഫോട്ടോ എടുക്കുവാണെങ്കിൽ ഫോട്ടോ എടുക്കാനൊക്കെ നിന്ന് തരുകയും ചെയ്യും.
ഇവരെന്തോ കഴിക്കുന്നതൊക്കെ?
അവൾക്ക് എന്ത് കൊടുത്താലും കഴിക്കും.
ആ ഹാ.
എല്ലാ സൺസീഡാ കൊടുക്കുന്നത്. പിന്നെ അല്ലാതെ പേരയ്ക്ക ഫ്രൂട്ട്സ് ഐറ്റം ഒക്കെ കൊടുത്താൽ കഴിച്ചോളും. മുന്തിരിങ്ങയൊന്നും കൊടുക്കത്തില്ല, സവാള തക്കാളി അങ്ങനെയൊന്നും കൊടുക്കത്തില്ല. പിന്നെ ഞാൻ ചോറുണ്ണുവാണെങ്കിൽ കൊടുത്തില്ലെങ്കിൽ ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കും.
ഈ തത്തമ്മയ്ക്ക് പാലും പഴം, അല്ല ഈ തത്തമ്മയ്ക്ക് പാലും പഴമൊക്കെ കൊടുക്കണമെന്നാ പറയുന്നത്, അങ്ങനെ വല്ലതും കൊടുക്കാറുണ്ടോ?
മമ്മിയേ മമ്മിയേ എന്നും പറഞ്ഞിട്ട് ഭയങ്കര ബഹളം വയ്ക്കും. അവ ആ പാലും പഴവും ഇന്ന് വരെ പഴം കൊടുത്തിട്ടുണ്ട്. പഴം അവൾക്ക് വലിയ ഇതല്ല, അവൾക്ക് ഈ ഒട്ടുന്നതൊന്നും ഇഷ്ടമല്ല, ഇച്ചിരി ഡ്രൈ ആയിട്ടുള്ളതൊക്കെ ഇഷ്ടം.
ആ ആ ഹാ
ചോറ് കൊടുത്താ അയ്യോ ചോറ് കൊടുത്താ അവളെ കുറ്റം പറഞ്ഞാൽ അവൾക്ക് ദേഷ്യമാ.
ആ ഹാ ഹാ.
ചോറ് കൊടുത്തിരുന്നാ അതിനകത്ത് കറി മീൻ മീനിന്റെ കറിയൊക്കെ നല്ലപോലെ ഒഴിച്ച് കുഴച്ച് വേണം കൊടുക്കാൻ.
അത് ശരി.
പച്ചച്ചോറ് കൊടുത്താൽ അവള് തിന്നത്തില്ല.
ഇങ്ങനെ ഈ തത്ത വളർത്താനുള്ള ഒരു ആഗ്രഹം എവിടുന്നുണ്ടായി?
അപ്പൊ ആഗ്രഹം ഉണ്ടായോന്ന് വെച്ചിരുന്നാൽ ഞങ്ങള് പിന്നെ ഈ കരുനാഗപ്പള്ളിയിൽ ഇത് മേടിക്കാൻ പോയതായിരുന്നു, പൂച്ച മേടിക്കാൻ പോയായിരുന്നു.
ഉം. ആ ഹാ.
പൂച്ച മേടിക്കാൻ പോയപ്പോഴാ അവിടെ കണ്ടതാ ഇതിനെ.
ഉം, ഉം,
കണ്ടപ്പം ജസ്റ്റ് നോക്കിയപ്പം ഇവള് ചാടി എൻ്റെ ദേഹത്ത് അങ്ങ് കയറി.
ഉം.
അങ്ങനെ ഞങ്ങൾ പിന്നെ ഇവളെ അങ്ങ് എടുത്തതാ. അല്ല ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞിട്ട് ഒന്നുമല്ല എടുത്തത്.
ഇവിടെ ദേഹത്ത് കയറിയപ്പോ അങ്ങ് എടുത്തോണ്ട് പോരുതയാ.
ഉം അങ്ങനെ ഞങ്ങള് അങ്ങ് ക്രൈസ് തോന്നി അങ്ങ് എടുത്തതാ. പിന്നെ അതിനെപ്പറ്റി ഉള്ളതെല്ലാം പഠിച്ചത് ഞങ്ങൾ യൂട്യൂബിൽ നോക്കി.
ഇത് ഏതാ ഇത് കൊണൂറിന്റെ ഏതാ ഇത്? ഗ്രേയോ?
ഇത് പിന്നെ എന്താ പറയുന്ന ഗ്രീൻ ചിക്ക്.
ഗ്രീൻ ചിക്ക് അല്ലേ?
ഗ്രീൻ ചിക്ക് കൊണ്ടു.
ഇത് എത്ര നാളായി ഇപ്പം കൊണ്ടുവന്നിട്ട്? രണ്ടു കൊല്ലോ?
ഇല്ല, മൂന്ന് വയസ്സായിരുന്നു.
മൂന്ന് വയസ്സ്.
ഉം ഉം അമ്പത്തിനാല് ദിവസമായപ്പോൾ കൊണ്ടുവന്നു.
തീരെ ചെറുതായിട്ട് കൊണ്ടുവന്നോ? ആ ഹാ
ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തിയെടുത്തു.
ആ ശരി. പിന്നെ നല്ലതുപോലെ സംസാരിക്കുമല്ലയോ?
അത്യാവശ്യം കാര്യം പറയുന്നുണ്ട്, എല്ലാ കാര്യവും പറയും. മക്കളെ ഇപ്പൊ ഇതിനകത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ.
അമ്മയുടെ പെറ്റാ അല്ലയോ?
ഉം. എന്നെ മുറിയിലേ അവള് കിടക്കും.
ആ ആ
ഞാൻ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നത് ഇഷ്ടമല്ല. അവിടെ ആ അവിടെ പിന്നെ രാത്രിയായ പിന്നെ അവളെ പുതപ്പിച്ച് ഇടണം.
ആ ആ
ആ അവിടെ കൂടിനകത്ത് തുണി വെച്ച് പുതച്ചിടണം. ഇല്ലെങ്കിൽ ഭയങ്കര ബഹളമാണ്.
പുതപ്പ് വേണം.
ആ പുതപ്പിച്ചിടണം അവളെ. പുതപ്പിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര ബഹളമല്ല. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തെങ്കിൽ മമ്മിയേ പറഞ്ഞിട്ട് അമറും കിടന്നങ്ങ്.
അത് ശരി.
ഉം പുതപ്പിച്ചിട്ടില്ലെങ്കിൽ അവൾക്ക് പുതച്ചൊക്കെ ഇടണം.
ആ
അവൾക്ക് തോന്നുമ്പോഴേ എണീക്കത്തുള്ളൂ.
ആ
എണീക്ക് എണീച്ച് കഴിഞ്ഞാൽ അവൾ ഉണർന്നിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ വിളിക്കും.
ആ ആ.
വിളിച്ച് ബഹളം വെക്കുമ്പോഴാണ് ഞാൻ പിന്നെ കൂടുതൽ പുതപ്പെടുത്ത് മാറ്റുന്നത്. പുതപ്പെന്ന് പറഞ്ഞാൽ വേറെ വെള്ള വേറെ തുണി ബെഡ്ഷീറ്റിന്റെ.
ഇവർക്ക് പ്രത്യേകിച്ച് ഒരു ദിവസം ദിനചര്യകൾ വല്ലതും ഉണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, അങ്ങനൊന്നും ഇല്ല.
ശീലങ്ങൾ ഇല്ല.
അവളെ ഇടയ്ക്ക് ഇടയ്ക്ക് അവള് വിളിക്കുന്ന സമയത്ത് അവളെ ഇറക്കും, ഞാൻ ഇറക്കണം. ഞാൻ ബിസി അല്ലെങ്കിൽ ഞാൻ ഇറക്കിക്കൊണ്ട് എൻ്റെ തോളെ വെച്ചുകൊണ്ട് അവളെ അടുക്കള ജോലി ചെയ്യുമ്പോൾ അവളെ തോ ഇങ്ങനെ തോളെ വെച്ചിരുന്നോണ്ട് ജോലി ചെയ്യാമെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ അങ്ങ് ഇരുത്തിയാൽ മതി.
ഈ ഇവരെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യോ?
കുളിപ്പിക്കും, ഉം കുളിപ്പിക്കും, ഷാമ്പു ഇട്ടൊക്കെ കുളിപ്പിക്കും ഞാൻ.
ആണോ? പനി അങ്ങാന്നും വരത്തില്ല.
അയ്യോ അങ്ങനെ ഇതിനങ്ങനെ രോഗങ്ങളൊന്നുമില്ല.
ആ ആ
ഉം. നമ്മുടെ ഉമിനീര് അവർക്ക് ചെല്ലുന്നത് ഇവർക്ക് നല്ലതാന്നാ പറയുന്നത്. അവർക്ക് ഒരു ഇമ്മ്യൂണിറ്റി പവർ ആണെന്നാ പറയുന്നത്. ഉം.
നമ്മുടെ ആ ശരി.
അതുപോലെ അവർക്ക് കട്ടിയുള്ള ഉപ്പേരി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കൊടുക്കുവാണെങ്കിൽ അവള് കഴിക്കത്തില്ല. ആദ്യമേ അവള് നോക്കും ഞാൻ ചവയ്ക്കുന്നുണ്ടോന്ന്.
ആ
ഞാൻ ചവയ്ക്കുവാണെങ്കിൽ അവൾ ഓടി പറന്ന് വന്നിട്ട് എൻ്റെ വായിൽ നിന്ന് കുത്തി തുറന്ന് അവളെടുത്ത് കഴിക്കും.
നമ്മളെ കഴിക്കുന്ന ആഹാരമേ കഴിക്കൂ, അല്ലാതെ കഴിക്കത്തില്ല.
എന്തും കൊടുത്താലും കഴിക്കും, വേറൊന്നും കഴിക്കത്തില്ല.
ആ ഹാ ഹാ. ഇവർക്ക് പ്രത്യേകിച്ച് ഫീഡ് വല്ലതും ഉണ്ടോ?
അങ്ങനൊന്നും ഇല്ല. ഈ ഉണ്ട്, സൺസീഡൊക്കെ ഉണ്ട്. അത് അവള് കൊടുത്തായിരുന്നാലും അത് കഴിക്കുന്നുണ്ട്.
ആ ഹാ.
പേരയ്ക്ക, ആപ്പിള് അങ്ങനെയൊക്കെ ഉള്ളത് കഴിക്കും. ദേഷ്യം വന്നാൽ ഇതെല്ലാം കടിച്ച് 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 കളയും. ദേഷ്യമാ, ഭയങ്കര ദേഷ്യക്കാരിയാ, മുൻകോപമാ. അവിടെ കുറ്റമൊന്നും പറയരുത്, കുറ്റം പറഞ്ഞാൽ ദേഷ്യപ്പെടും എന്നോട്.
കുറ്റം പറയുന്നതിനാ? ഇത്ര സ്നേഹിക്കുന്ന ആളെ കുറ്റം പറയുന്നത് ശരിയാണോ?
ഭയങ്കരിയാന്നോ എന്തോലും പറഞ്ഞാൽ ദേഷ്യമാണ്. ഇങ്ങോട്ട് വന്നേ മമ്മിക്കൊരു ആ അത് കടിച്ചു പറിക്കണമെന്നായിരുന്നോ ദേഷ്യം, അതിന്റെ ആ ദേഷ്യം. ബാ മമ്മിക്കൊരു ഉമ്മ തന്നിട്ട്, എൻ്റെ പൊന്നുമോളൊരു ഉമ്മ തന്നിട്ട്. ഞങ്ങൾ രണ്ടുപേരും ഉണ്ടെങ്കിൽ എന്തൊക്കെയാ പാട്ട് പാടുമ്പോൾ കൂടെ പാടും. ആ ഭയങ്കര ഇതൊക്കെയാ. പാട്ട് ഇഷ്ടമാ, ഡാൻസ് കളിക്കുന്നത് ഇഷ്ടമാ. കൂട്ടത്തിൽ അവളെ ഡാൻസ് കളിപ്പിക്കാൻ, അവളെ ഞാൻ കൂട്ടിലിട്ടിട്ട് ഡാൻസ് കളിക്കുവാണെങ്കിൽ അവൾക്ക് ഇഷ്ടമല്ല. അവള് കിടന്ന് ബഹളം വയ്ക്കും. അവളെ ഞാൻ തോളെ വെച്ച് ഡാൻസ് കളിപ്പിക്കണം, അതൊക്കെ വലിയ ഇഷ്ടമാണ്. ദേഷ്യപ്പെട്ടിരിക്കും ആള്. അതാ ഉമ്മയെ വിളിച്ചപ്പോൾ എന്നെ കടിച്ചത്.
ഇസാ
പിസക്കുട്ടാ, പിസ മോളെ, പിസക്കുട്ടാന്ന് സ്വന്തമായിട്ട് വിളിക്കും. മുഖത്ത് കുരു കുത്താനൊക്കെ പറയാമെങ്കിൽ ചുമ്മാ കുത്തി തരുവൊക്കെ ചെയ്യും.
ആണോ?
ഉം, തല നോക്കെന്ന് പറയുമ്പോൾ തല നോക്കി തരും.
ഇപ്പൊ ഒന്നും അനങ്ങുന്നില്ല.
ഉം ഇത് ആ ഇത് ആൾക്കാരെ കണ്ടോണ്ടാ, വെളിയിലെ ആൾക്കാരെ കണ്ടാലൊക്കെ ഭയങ്കര ഇതാ.
പക്ഷെ ഇറങ്ങി പോകുവാണെങ്കിൽ ചേച്ചി ചേച്ചി എന്നൊക്കെ വിളിക്കും കണ്ടോ. അത് കണ്ടതിന്റെ ദേഷ്യമാണ്. ഈസയെ മാത്രം കൂടുതലും സ്നേഹിച്ചുകൊണ്ടിരിക്കണം. എൻ്റെ കട്ടിലേൽ മമ്മി ആരും കയറുന്നത് ഇഷ്ടമല്ല.
ആഹാ,
അവളെ അവളുണ്ടെങ്കിൽ ഒരു മനുഷ്യനെ കയറ്റത്തില്ല, എല്ലാം ഓടിച്ചിട്ട് കൊത്തും.
അത് ശരിയാ.
മമ്മി ഇങ്ങപ്പുറത്ത് വന്നിരുന്നാൽ അവിടെ അവിടെ ഇരിക്കുന്നവള് പറന്ന് അവിടെ ചെല്ലും.
ആഹാ,
എന്നിട്ട് അവിടെ നിന്ന് മമ്മി ഇങ്ങപ്പുറത്ത് വന്നിരിക്കും.
ഇനി അന്നേരം ഇവരെ മൂന്നുപേരും കൂടെ എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകും?
അതൊക്കെ വളർത്തിയെടുക്കണം. ഇവക്ക് പണ്ടേ ഇവക്ക് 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 ഇവള് മാത്രം മതി എന്നുള്ളതാ.
ആഹാ, അനങ്ങാതിരുന്നോളൂ അല്ലേ?
ഉം അത് ഭയങ്കര ഇഷ്ടമാ അവക്ക്.
ആ ശരിയാ.
കൊഞ്ചിക്കുന്ന ഇഷ്ടമാ. ഇടയ്ക്ക് അരുത്തി കൊഞ്ചി മമ്മീന്ന് വിളിക്കുന്ന കേൾക്കണം.
നമ്മളിവിടെ വന്ന് ഇപ്പം ഒരു അര മുക്കാൽ മണിക്കൂറായിട്ടും ഇസ പിണങ്ങിയിരിക്കുക. കാരണം പറഞ്ഞാൽ അതുവരെ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. ഞാൻ വരുന്നതിന് മുമ്പ് ഇവിടെ ഭയങ്കര സംസാരവും അലപ്പും ഒക്കെ ആയിരുന്നു പറഞ്ഞത്. പക്ഷെ നമ്മളെ കണ്ടപ്പോൾ മുതൽ ആ പരിപാടി എല്ലാം അങ്ങ് നിർത്തി. അപ്പൊ അമ്മയുടെ അടുത്ത് ഒട്ടിച്ചേർന്ന് ഇങ്ങനെ ഇരിക്കുക.
പിന്നെ.
അതിന് അതിന്റെ പുറകാലം എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയിൽ ചേർക്കാം. എന്താ പറഞ്ഞാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യണം. അത് മാത്രമല്ല എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു പറഞ്ഞാലേ നമുക്കറിയാൻ പറ്റൂ. അത് കമൻറ്റായിട്ട് തന്നെ രേഖപ്പെടുത്തണം. അത് അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.